നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ പേടി സ്വപ്നമാണ് കർഷകർ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ BJP ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് കർഷകരെ തന്നെയാണ്. കർഷകരോഷം തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് നന്നായി അറിയുന്ന BJP അവരെ അനുനയിപ്പിക്കാൻ പല വഴികളും നോക്കിയെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഒന്നാം കർഷക സമരത്തിന്റെ തീയണയും മുൻപാണ് രണ്ടാം കർഷക സമരത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. കർഷക സമരത്തിനെ പ്രതിരോധിക്കാൻ കടുത്ത മാർഗങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. കർഷകരെ ഒന്നടങ്കം അടിച്ചമർത്തുകയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഗൂഢലക്ഷ്യം. അതിന്റെ ഭാഗമായി കർഷകർക്ക് നേരെ വെടിയുതിർക്കുകയും അതിൽ പലരും മരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും തങ്ങളല്ല, മറിച്ച് കർഷകർ തന്നെ രാജ്യത്ത് ഒരു പ്രക്ഷോഭം തീർക്കാൻ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണ് എന്ന തരത്തിലായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ ഇപ്പോഴിതാ മോദിയെയും കേന്ദ്രത്തെയും പ്രതിരോധത്തിലാക്കി കർഷകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ആഭ്യന്തരമന്ത്രി അനിൽ വിജ്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ച കർഷകർക്ക് നേരെ വെടിയുതിർക്കാൻ നിർദ്ദേശം നൽകിയിരുന്നതായി സമ്മതിച്ചാണ് ഹരിയാന മുൻ ആഭ്യന്തരമന്ത്രി അനിൽ വിജ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അംബാലയിലെ കർഷകർക്ക് നേരെ വെടിയുതിർക്കാനാണ് BJP മന്ത്രിയായിരുന്ന അനിൽ വിജ് നിർദ്ദേശം നൽകിയത്. കുറ്റസമ്മതം നടത്തിക്കൊണ്ടുള്ള വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് തങ്ങൾക്കു നേരെ വെടിയുതിർക്കാനും കണ്ണീർ വാതകം പ്രയോഗിക്കാനും ഉത്തരവിട്ടതെന്ന് കർഷകർ അനിൽ വിജിനോട് ചോദിക്കുന്നുണ്ട്. കർഷകരോടുള്ള മറുപടി എന്നോണമാണ് കർഷകർക്ക് നേരെയുള്ള പോലീസ് നീക്കത്തിനു പിന്നിൽ പ്രവർത്തിച്ചത് താനാണെന്ന് അനിൽ വിജ് സമ്മതിച്ചത്. തുടർന്ന് മുൻ ആഭ്യന്തരമന്ത്രി കർഷകരോട് ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തു. എന്നാൽ അനിൽ വിജിന്റെ വെളിപ്പെടുത്തൽ വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. അംബാല മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ബൻഡോ കതാരിയയ്ക്കു വേണ്ടി പ്രചരണം നടത്തുന്നതിനിടെയാണ് അനിൽ വിജിനെ കർഷകർ തടഞ്ഞു നിർത്തിയത്. മുൻ മന്ത്രിക്കെതിരെ കർഷകർ കരിങ്കൊടി കാണിക്കുകയും ചെയ്തിരുന്നു. അനിൽ വിജിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ ഒരു കാര്യം വ്യക്തം, തന്റെ സർക്കാരിന്റെ നടപടിയെ നിഷേധിക്കാനോ ന്യായീകരിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത്. അതേസമയം പല രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. അതിൽ ഭൂരിഭാഗവും BJP സർക്കാരിനെയും മോദിയെയും പ്രതിക്കൂട്ടിലാക്കുന്നവയാണ്. വെടിയുതിർക്കാനുള്ള ഉത്തരവുകൾ വന്നത് മറ്റാരിൽ നിന്നുമല്ല, നരേന്ദ്രമോദിയിൽ നിന്നാണെന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. കർഷകരോടുള്ള മോദിയുടെ വെറുപ്പ് എല്ലാവർക്കും അറിയാമെന്നാണ് ഉയർന്നുവരുന്ന വിമർശനങ്ങൾ. എന്തായാലും മുൻ ആഭ്യന്തരമന്ത്രിയുടെ ഈ വെളിപ്പെടുത്തൽ കേന്ദ്രത്തിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
आदेश से चली। मैं उस वक्त होम मिनिस्टर था, मैं उसकी जिम्मेवारी, ठीक है ना जी, क्योंकि मैं भाग तो नहीं ना सकता, मैं भाग तो नहीं ना सकता। नहीं, किसी के भी हुई, देखो मैं उससे भाग तो नहीं ना सकता, मैं भाग तो नहीं सकता, मैं मान रहा हूँ।
यहाँ भी हमारे पास आप लोग कुछ कह देंगे, हमारे पास ठक देंगे, FIR कर देंगे। चलो जी कुछ कह दिया जी।
हाँ, गल
आपने तो।
मरवा दिए वहां जी, ट्रैक्टर वहां पाड़ दिए जी, गड्डियां वहां तोड़ दी जी।
मेरी बात
हम आपके ऊपर FIR दर्ज करवाएंगे।
2 साल से सड़क
जिम्मेदारी
बनाई नहीं, बनाई नहीं, बनाई नहीं। 2 साल कहाँ दी हम?
मैं होम मिनिस्टर था, मैं भाग नहीं सकता, मैं अपनी जिम्मेवारी लेता हूँ।
भी आपने गोली चलवाई?
अब बताओ।
नहीं, आप
नहीं, क्या तो
नहीं, मैंने चलाई नहीं चलाई, पर मैं होम मिनिस्टर था, ठीक है ना? कौन चली, मैं ये नहीं कह रहा।
के गोले छोटे गए, पानी की बौछारें मारी गई।
मेरी बात सुनो।
किसान शहीद हो गए जी वहाँ।
और
रास्ता खुलवाओ।
हमारे पास ट्रैक्टर वैल्यू भी फोड़ दिया जी।
हम प्यार से खड़े हैं ना।
आज भी सरकार है।
मैं प्यार से नहीं।
भी सरकार है। आप रास्ता क्यों निकलवा? एक बंदे ने किसी ने।